നടിയും അവതാരികയുമായ ഡയാന ഹമീദ് വിവാഹിതയായി. നടൻ അമീൻ മഠത്തിലാണ് വരൻ. ഇരുവരുടെയും അറേഞ്ച്ഡ് മാരേജ് ആണ്. കൊച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. മലപ്പുറം എടപ്പാൾ സ്വദേശിയാണ് അമീൻ. ടെലിവിഷൻ പ്രേക്ഷകർക്കും സിനിമാ പ്രേക്ഷകർക്കും ഒരുപോലെ പരിചിതമായ മുഖമാണ് ഡയാന ഹമീദിന്റെ. തങ്ങളുടേത് അറേഞ്ച്ഡ് മാരേജ് ആണെന്നും നടി ആതിര മാധവാണ് വിവാഹത്തിന് മുൻകൈ എടുത്തതെന്നും ഡയാന നിക്കാഹിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. വിവാഹശേഷം അഭിനയം തുടരുമെന്നും ഡയാന പറഞ്ഞു. കുറച്ചു നാളുകൾക്ക് ശേഷം റിസപ്ഷൻ ഉണ്ടാകുമെന്നും ദമ്പതികൾ പറഞ്ഞു. ടെലിവിഷൻ ഷോയിലൂടെയാണ് പരിചയപ്പെടുന്നതും സുഹൃത്തുക്കളാകുന്നതും. പിന്നീട് വീട്ടുകാർ വഴിയാണ് വിവാഹാലോചന നടന്നതെന്നും ഡയാന പറയുന്നു. വളരെ പെട്ടെന്ന് നടന്നൊരു കല്യാണമാണ്, അറേഞ്ച്ഡ് മാരേജ് ആണ്. സുഹൃത്തുക്കളെയും കുടുംബങ്ങളെയും ഉദ്ദേശിച്ച് നടത്തിയ ഒരു ചടങ്ങായിരുന്നു. അമീൻ ആർട്ടിസ്റ്റാണ്. സൂര്യ ടി വിയിൽ സീരിയലുകൾ ചെയ്തിരുന്നു. സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നു. സൂര്യ കോമഡിയിലും ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. എഞ്ചിനീയർ ആണ്. മലപ്പുറം എടപ്പാളാണ് അമീന്റെ സ്ഥലമെന്നും ഡയാന പറയുന്നു. ഒരേ ഷോയിൽ വന്നതായതിനാലാണ് സ്വാഭാവികമായും എല്ലാവരും ഊഹിക്കുക ലവ് മാരേജ് ആണെന്ന്. അതിനാലാണ് ആദ്യമേ അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് പറഞ്ഞതെന്നും താരങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെയും സുഹൃത്തായ ആതിരയാണ് രണ്ടു കുടുംബത്തിലും സംസാരിക്കുന്നത്. പിന്നെയാണ് ഞങ്ങൾ സംസാരിക്കുകയും പരിചയപ്പെടുകയും ചെയ്യുന്നതെന്ന് അമീൻ പറയുന്നുണ്ട്. നിക്കാഹായിട്ടാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇനി അമീന്റെയും നാട്ടിൽ വെച്ചൊരു ഫംഗ്ഷൻ ഉണ്ടാവും. അതിന് കുറച്ച് മാസങ്ങളുടെ താമസവും ഉണ്ടാവും. സെപ്റ്റംബർ ഒക്ടോബർ സമയത്തായിരിക്കും. സഹോദരനും കുടുംബവും വിദേശത്താണ്. അവർ വരേണ്ടതുമുണ്ടെന്നും താരങ്ങൾ പറയുന്നു. അതേസമയം വിവാഹശേഷവും അഭിനയത്തിൽ ആക്റ്റീവായി തന്നെ തുടരുമെന്നാണ് ഡയാന പറയുന്നത്. സിനിമകൾ റിലീസ് ആകുന്നുണ്ട്. അമൃത ടി വിയിൽ കോമഡി മാസ്റ്റേഴ്സ് എന്ന ഷോ ചെയ്യുന്നുണ്ടെന്നും താരം പറയുന്നു. നിരവധി കാലമായി സിനിമാ രംഗത്ത് സജീവമാണെങ്കിലും സ്റ്റാർ മാജിക്കിലൂടെയാണ് ഡയാന കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. തമിഴ്, മലയാളം എന്നീ ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ ഡയാന അഭിനയിച്ചിട്ടുണ്ട്. ടോം ഇമ്മട്ടി സംവിധാനം ചെയ്ത the gambler ആണ് അഭിനയിച്ച ആദ്യ മലയാള ചിത്രം.